ചമയങ്ങളില്ലാതെ, മായമില്ലാതെ, ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
വഴിയരികിലെ സോളാർ വിളക്കുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ബാറ്ററികൾ മോഷ്ടിച്ച രണ്ടംഗ സംഘത്തെ പോലീസ് പിടികൂടി. പല്ലാരിമംഗലം സ്വദേശി വിഷ്ണു, ബിജു മേനോൻ എന്നിവരെയാണ് muvattupuzha പോലീസ് പിടികൂടിയത്. എം സി റോഡിലെ സോളാർ ലൈറ്റിൽ നിന്ന് കപ്പിയും കയറും ഉപയോഗിച്ച് ബാറ്ററികൾ മോഷ്ടിക്കുന്നതിനിടെയാണ് പ്രതികൾ പോലീസ് പിടിയിലായത്.
വഴിയരികിലെ സോളാർ വിളക്കുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ബാറ്ററി മോഷ്ടിച്ച രണ്ടംഗ സംഘമാണ് പോലീസിന്റെ പിടിയിലായത്. പല്ലാരിമംഗലം അടിവാട് കുറ്റ്യാനിക്കുന്നേൽ വിഷ്ണു, പുത്തൻപുരയ്ക്കൽ ബിജുമോൻ എന്നിവരെയാണ് muvattupuzha പോലീസ് പിടികൂടിയത്. ഇവരിൽ നിന്ന് ഒൻപത് ബാറ്ററികൾ പിടികൂടി. പുലർച്ചെ മൂന്ന് മണിയോടെ എം സി റോഡിലെ സോളാർ വിളക്കിൽ നിന്ന് കപ്പിയും കയറും ഉപയോഗിച്ച് ബാറ്ററികൾ മോഷ്ടിച്ചിറക്കുന്നത് പട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. സമീപത്ത് മോഷ്ടാക്കളുടെ കാർ നമ്പർ പ്ലേറ്റ് മടക്കിയ നിലയിൽ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളെ ടൗണിലൂടെ ഓടിച്ചിട്ടാണ് പിടികൂടിയത്. കാറും കസ്റ്റഡിയിലെടുത്തു. Inspector B K Arun, S ഐമാരായ വിഷ്ണു രാജു, O M Syed, senior C P ഒമാരായ K A Shihab, Shan Muhammad, P A Shibu, Dhaneesh P Nair, Sreejith തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.